ഹായ്, ഡോക്ടർ റോബിന്റെയും ആരതി പൊടിയുടെയും പ്രണയം വിവാഹത്തിൽ എത്തി നിൽക്കുകയാണ്. നാളെ, അതായത് ഫെബ്രുവരി 16 അവർ വിവാഹിതരാവുകയാണ്. ഒരുപാട് സന്തോഷം. ഡോക്ടർ റോബിനും ആരതി പൊടിക്കും രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസകൾ നേരുകയാണ്. ഫെബ്രുവരി 16-ന് അവരുടെ വിവാഹം നടക്കുന്നു. അതിനുശേഷം 2 റിസപ്ഷനുണ്ട്, ഒന്ന് കൊച്ചിയിലും ഒന്ന് ട്രിവാൻഡ്രത്തും. വലിയ ഗംഭീരമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എല്ലാ ക്യാമറ കണ്ണുകളും നാളെ മുതൽ അവർക്ക് പിന്നാലെയാണ്. തീർച്ചയായും അവരെ ശല്യപ്പെടുത്താതെ, അതായത് അവർക്ക് ഉപദ്രവം ആവാത്ത രീതിയിൽ അതെല്ലാം ഒപ്പിയെടുക്കും എന്ന് നമ്മൾക്ക് വിശ്വസിക്കാം. തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമാണ്, അതായത് ഡോക്ടർ റോബിൻ്റെ കല്യാണം കൂടുക എന്നുള്ളത്. എന്നെ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണത്തിന് പോകുന്നതായിരിക്കും. നമ്മളുടെ ഈ ചാനൽ തുടങ്ങിയത് തന്നെ ഡോക്ടർ റോബിൻ കാരണമാണ്. നമ്മളുടെ ജോലികളുമായി മുന്നോട്ട് പോയിരുന്ന എന്നെ ഇങ്ങനെയൊരു ചാനൽ തുടങ്ങാൻ പ്രേരിപ്പിച്ചത് തന്നെ ഡോക്ടർ റോബിൻ കാരണമാണ്. ഡോക്ടർ റോബിന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. തുടക്കം നല്ല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് കയറിയതും ഡോക്ടർ റോബിൻ കാരണമാണ്. അതായത് മുൻപ് ഡോക്ടർ റോബിന് വേണ്ടിയാണ് നമ്മൾ പല വീഡിയോസും ഇട്ടിരുന്നത്. ഡോക്ടർ റോബിൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും, അതായത് അദ്ദേഹത്തിൻ്റെ നെഗറ്റീവിലും പോസിറ്റീവിലും എല്ലാം നമ്മൾ കൂടെയുണ്ടായിരുന്നു. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിന്ന് അകന്നു നിന്നപ്പോൾ തീർച്ചയായും നമ്മളും മാറി നിന്നു, മറ്റു വിഷയങ്ങളിലേക്ക് പോയി. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അദ്ദേഹത്തെ വലിച്ചിടണ്ട എന്ന് വിചാരിച്ചു തന്നെയാണ്, അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷമാണ് വരാൻ പോകുന്നത്. നാളെ ആരതിപ്പൊടിയും ഡോക്ടറും ഒന്നാവുകയാണ്. ഡോക്ടറെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ, അവർക്കും ഇത് ആഘോഷത്തിൻ്റെ ദിവസമാണ്. എന്തായാലും ഡോക്ടർ റോബിനും ആരതിപ്പൊടിക്കും വിവാഹ മംഗളാശംസകൾ നേരുകയാണ് നമ്മളുടെ ഈ ചാനൽ. ഒരുപാട് സന്തോഷം. ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും അങ്ങ് അടിച്ച് പൊളിക്കട്ടെ അല്ലേ? ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.